Hi friends, C K S Farm എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കോഴി വളർത്തുന്ന ആളുകൾ ചൂട് കാലത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടാറുണ്ട്. കോഴികൾക്ക് ചൂട് കാലത്ത് വെള്ളത്തിൻ്റെ അംശം കുറവായതുകൊണ്ട് പല രോഗങ്ങളും വരാറുണ്ട്. കോഴികൾക്ക് തളർച്ചയും അറ്റാക്കും പല പ്രശ്നങ്ങളും കോഴികൾക്ക് ചൂട് കാലത്ത് വരാറുണ്ട്. അത്തരത്തിലുള്ള രോഗങ്ങൾ വരാതിരിക്കാനുള്ള ടിപ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ കാര്യം, അവർക്ക് കൊടുക്കുന്ന തീറ്റയിൽ സവോള കുത്തി അരിഞ്ഞ് അവരുടെ തീറ്റയിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ പച്ചക്കറി വേസ്റ്റ് ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. ഇതൊക്കെ ഭക്ഷണത്തിൽ ചേർക്കുന്നത് കൊണ്ട് അവർക്ക് ചൂടിന് ആശ്വാസം കിട്ടും. അതുപോലെ അവർക്ക് എപ്പോഴും വെള്ളം വെച്ച് കൊടുക്കാൻ ശ്രമിക്കണം. അവർക്ക് മൺചട്ടിയിൽ വെച്ച് കൊടുക്കുന്നതാകും നല്ലത്. ഇതുപോലെ വെള്ളം വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉച്ച സമയത്ത് അവർക്ക് ചൂടിന് നല്ല ആശ്വാസം ലഭിക്കുന്നതാണ്. അവർ നടക്കുന്ന ഏരിയകളിലെല്ലാം ഉച്ച സമയത്ത് വെള്ളം നനച്ചിടുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ വാഴപ്പിണ്ടി, തണ്ണിമത്തൻ എന്നിവയെല്ലാം കൊടുക്കുന്നത് നല്ലതായിരിക്കും. അവരുടെ കൂടിരിക്കുന്നത് നല്ല ചൂടുള്ള സ്ഥലത്താണെങ്കിൽ അവിടെ നിന്ന് തണുപ്പുള്ള സ്ഥലത്തേക്ക് മാറ്റിവിടുന്നത് നല്ലതായിരിക്കും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കോഴികൾക്ക് ചൂടിന് വളരെ ആശ്വാസം ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക.